എന്നുള്ളൊരു ബോധ്യം വന്നപ്പോ നമ്മൾ വിഷ്ണുമായ സ്വാമിയെ ഉപാസിക്കുന്ന ഒരാളായതുകൊണ്ടും ശരിക്കും വിഷ്ണുമായ സ്വാമിയുടെ അച്ഛനും കൂടിയാണ് ശിവഭഗവാൻ. അപ്പൊ അച്ഛന്റെ അടുത്തേക്ക് ഒരു മകനെ നമുക്ക് മകൻ അവിടെ ചെന്ന് തൊഴാനായിട്ട് ഒരു ഭാഗ്യം കിട്ടുക എന്നൊരു ചിന്തയിൽ നോക്കിയപ്പോ അതെന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കണ്ടു. അവിടെ ഈ ശിവഭഗവാന്റെ ഈ പുത്രനെ ഇന്ന് ലോകം മുഴുവൻ അതിന്റെ ശക്തി ചൈതന്യത്തെ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ, ഏറ്റവും അഭിമാനമുള്ള രീതിയിൽ കൃത്യതയോടും വ്യക്തതയോടും കൂടി എത്തിച്ചിട്ടുള്ള മഹത് വ്യക്തിയായിട്ടുള്ള വലിയ പാരമ്പര്യമുള്ള ആവണങ്ങാട്ട് കളരിയിലെ ഇപ്പോഴത്തെ ഗുരുനാഥനായിട്ടുള്ള ആ വ്യക്തിയാണ്, മഹത് വ്യക്തിയാണ് വന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നതെന്നും കൂടി പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കും, വലിയ വലിയ വ്യക്തികൾ ഇരിക്കുമ്പോൾ. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇവിടെയുള്ള, സത്യം പറഞ്ഞ പേര് എനിക്ക് കാണാണ്ട് അറിയില്ല, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ പൊസിഷൻ കൊണ്ടും അവരുടെ അറിവ് കൊണ്ടും അവരുടെ കഴിവുകൾ കൊണ്ടും ആചാര്യന്മാർ എന്ന് പറയുന്ന പ്രചരിപ്പിക്കുക, ഓരോ ദൈവത്തിനെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എന്തുകൊണ്ട് ഇതിനെത്തിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചാൽ, ഒരു അച്ഛൻ മകനോട് പറയുന്നത് എപ്പോഴും ഉപദേശങ്ങളായിട്ട് മകൻ എന്ന് കാണുന്നു അന്നാണ് മകനും അച്ഛനും തമ്മിൽ തല്ലൂട്ടുണ്ടാവുള്ളൂ. അറിവുകളാണ് എന്നൊരു ചിന്തയിലാണ് ഒരു അച്ഛൻ പറയുന്നതും അമ്മ പറയുന്നതും ഒരു മകൻ കേൾക്കുമ്പോ ആ മകൻ ഏറ്റവും ഉത്തമനായിട്ടുള്ള മകനായി മാറാണ് ചെയ്യുന്നത്. അപ്പോ ഈ സപ്താഹ യജ്ഞത്തിൽ നമ്മൾ ജീവിതത്തെ എങ്ങനെ കാണണം, എങ്ങനെ ജീവിക്കണം, എന്താണ് ദൈവം, എന്താണ് എനർജി, എന്താണ് സ്പിരിച്വൽ ആയിട്ടുള്ള പവർ, എന്തിനാണ് നമുക്ക് ആ സ്പിരിച്വൽ പവറിന്റെ ആവശ്യം, ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരാനും അതിനെ വ്യക്തമായി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് ആ നോളജ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മഹത് വ്യക്തികളാണ് ഓരോരുത്തരുമാണ് ഇതിനെ മുന്നോട്ട് നയിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം അഭിമാനം. ആ എല്ലാ വ്യക്തികളെയും പേര് പറയാനായിട്ട് സാധിച്ചില്ല, എല്ലാവരോടും ഞാൻ ഈ നിമിഷത്തിൽ നന്ദി രേഖപ്പെടുത്താണ്. അത്രയും വലിയ ഒരു അവസരമാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത്. ഈ ശിവഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് സമ്പത്ത് വേണം, സമൃദ്ധി വേണം, അംഗീകാരം വേണം, ഐശ്വര്യങ്ങൾ വേണം, നമുക്ക് വിദ്യാഭ്യാസം വേണം, എല്ലാം വേണം. പക്ഷെ നമുക്ക് ശരിക്കും വേണ്ടത് എന്താണ്? ആരോഗ്യം വേണം, അല്ലേ? ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വേണം. പിന്നെന്ത് വേണം? ആയുസ് വേണം. അപ്പോ ഒരാള് ആദ്യം ജീവിച്ചിരിക്കണം. ആ ജീവിച്ചിരിക്കുന്നത് എന്തായിരിക്കണം? ആരോഗ്യമുള്ള ശരീരത്തോടു കൂടിയാവണം. അതിനുശേഷമാണ് നമ്മളുടെ ഓരോ ഇന്ദ്രിയങ്ങളെയും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹമുണ്ടാക്കിയിരിക്കുന്ന പലതരത്തിലുമുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ച് നല്ല വീട് പണിയാനും നല്ല രീതിയിലുള്ള സാമൂഹികപരമായിട്ടുള്ള ഉന്നതി, നമ്മളെ കാണുമ്പോൾ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം എന്നതൊക്കെയും അടുത്തതേ വരുന്നുള്ളൂ. ഒരു ഹോസ്പിറ്റലിലെ ഐ സിയുവിൽ കിടക്കുന്ന ഒരാളും നാളത്തെ ലോൺ അടച്ചോ എന്ന് ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിന്തിക്കുവോ? ചിന്തിക്കില്ല. എന്താ കാരണം? ഞാൻ മരിക്കോ മരിക്കില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നിങ്ങളുടെ ലോൺ. പക്ഷെ നമുക്ക് ഈ ആരോഗ്യവും ആയുസ്സും കിട്ടുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക? അതിനൊരു വിലയില്ല. അത് തരുന്നത് നമ്മുടെ ഭഗവാൻ. നമ്മൾ വിശ്വസിച്ചാലില്ലെങ്കിലും ആ ഒരു എനർജി നമുക്ക് നമ്മുടെ ജീവന് അല്ലെങ്കിൽ മരണം എന്ന് പറയുന്ന നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും വിശ്വസിക്കാതെ, എന്നും അസത്യമെന്ന് ചിന്തിച്ച് പിറ്റേ ദിവസം അലാം വെച്ച് നമ്മൾ എണിക്കുന്നു. നാളെ എണിക്കണമെങ്കിൽ എന്ത് വിചാരിക്കണം? ഏതെങ്കിലും ഒരു ശക്തി നമ്മുടെ ആയുസ് നീട്ടിത്തരണം. ആ ആയുസ് നീട്ടിത്തരുന്ന ഭഗവാനാണ് ഇവിടെ ഇരിക്കണേ. ആ ഭഗവാൻ ആയുസ് ഉണ്ടാവണം, ആ ഭഗവാന് അഭിവൃദ്ധി ഉണ്ടാവണം. ആ ഭഗവാൻ നമ്മൾ തന്നെയാണ്. നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ എന്തുകൊണ്ട് ഒരുക്കണേ? നമ്മുടെ കുട്ടീനെ എന്തുകൊണ്ടാണ് നമ്മൾ നന്നായി ഒരുക്കണേ? നമ്മളെ കാണാൻ ഭംഗിയില്ലെങ്കിലും എൻ്റെ കുട്ടീനെ കാണുമ്പോൾ, നാലാൾ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കുട്ടി, നല്ല സൗന്ദര്യമുള്ള കുട്ടി, നല്ല ഡ്രസ്സ് ഇട്ട കുട്ടി, നന്നായി പഠിച്ച കുട്ടി, ഇതൊക്കെ കാരണം കൊണ്ടല്ലേ നമ്മൾ ദുരിതം അനുഭവിച്ചാലും ആ കുട്ടിയെ നമ്മളെ ഏറ്റവും നന്നാക്കുന്നത്, ശരിയല്ലേ? അപ്പൊ നമ്മുടെ ഭഗവാൻ ദുരിതത്തിലേക്ക് പോകാൻ പാടില്ല. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്നതായിട്ടുള്ള വഴിപാടുകളോ പ്രവർത്തനങ്ങളോ ഭഗവാന് വേണ്ടൂ. അല്ലാതെ പണം കുറെ വേണമെന്നല്ല പറയുന്നത്. പണം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ്. നമ്മൾ പണിയെടുത്ത് നമുക്ക് കിട്ടുന്നതായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഇതിനൊക്കെയും നമുക്ക് എന്ത് വേണം? ഒരു കൂട്ടായ്മ വേണം, ഇതിനു വേണ്ടി ഒരു ഐക്യം വേണം. ഇവിടെ വന്നപ്പോ എല്ലാവരും ഇത്രയും ഐക്യത്തോടു കൂടി ഇത്രയും നല്ല രീതിയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കോർഡിനേറ്റ് ചെയ്യുക, ഇതിന്റെ ഉന്നതിക്ക് വേണ്ടി ഡിസ്കസ് ചെയ്യുന്നു. എത്രയോ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് സീരിയൽ കാണാം, പല പല കാര്യങ്ങൾ കാണാം. നമ്മളുടെ വിലപ്പെട്ട സമയത്തെ നമ്മൾ ഏറ്റവും നല്ല കാര്യത്തിന് ഉപയോഗിച്ചു എന്ന അഭിമാനത്തോടു കൂടിയിട്ട് നമുക്ക് പോകാം. ഭഗവാൻ സമർപ്പിക്കുന്ന സമയമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം. നമുക്ക് ഒരു റിസൾട്ടും ഒരു കാര്യവും നമ്മൾക്ക് തിരിച്ചു കിട്ടാൻ പ്രതീക്ഷിക്കണ്ട. ഭഗവാൻ അറിയാം എപ്പോഴാണ് അത് തരേണ്ടതെന്ന്. അപ്പൊ അതിനുവേണ്ടി ഇവിടെ നടക്കുന്ന തുടർച്ചയായ ദിവസങ്ങളിൽ നടക്കുന്ന അതിനുവേണ്ടി ഏറ്റവും നല്ല ആചാര്യന്മാരും നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിവുകൾ പറഞ്ഞു തരാൻ അവരുടെ പാരമ്പര്യം, ഇപ്പോ രഘു രഘുനാഥ പണിക്കർ പറഞ്ഞ പോലെ അവരുടെ പാരമ്പര്യവും അവരുടെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആള് വളരെ നല്ല രീതിയിലൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ അത്രയും അറിവുള്ള ആൾക്കാരിൽ നിന്നും ആ ഒരു വേദിയിൽ അവരിൽ നിന്നൊരു അറിവ് നമുക്ക് കിട്ടാനുമുള്ള ഭാഗ്യം കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതുപോലെ എല്ലാവരുടെ ജീവിതത്തിലും ഏറ്റവും നല്ല ജീവിതത്തിന്റെ നിമിഷമായിട്ട് ഈ നിമിഷം മാറട്ടെ. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.